क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा?
കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ മുന്നിൽ വിനയാന്വിതനായി നിൽക്കുന്ന നരേന്ദ്രമോദിക്ക് ഇനിയുള്ള കാലം അധികാര തുടർച്ചയുടേതോ അതോ അധപ്പതനത്തിൻ്റെതോ?
മനം നൊന്തു ഞാൻ കരഞ്ഞു.
എന്നെയും എന്റെ പാർട്ടിയെയും വീണ്ടും അധികാരത്തിലെത്തിച്ചാൽ മുസ്ലിങ്ങളുടെ സംവരണം സമാപ്ത കരുതെങ്കിൽ അത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ മോഡിയുടെ നാവിന് കൂച്ചുവിലങ്ങിട്ടതാണോ ഭാരതത്തിലെ ജനങ്ങൾ? ഏതൊരു മതവിഭാഗത്തെയാണോ ഭരണഘടനാ ഭേദഗതി എന്ന വാൾമുനയ്ക്ക് മുന്നിൽ നിർത്തിയത്, അതേ വിഭാഗം തിരഞ്ഞെടുത്ത പ്രതിനിധികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അപമാനകരമായ ഒരു ഭരണ തുടർച്ചയാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പങ്ങാക്കുന്നതും ഭവാൻ. ഇത്തം കണ്ട് നിരൂപിച്ചറിയുമ്പോൾ തൃഷ്ണ തന്നെ എല്ലാത്തിൻ്റെയും പിന്നിൽ നിരൂപിക്കുന്നത് നാമൊക്കെ കണ്ടുകഴിഞ്ഞതാണ്. പരാജയപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്നതായിരിക്കും ഇതിനേക്കാൾ അഭിമാനകരമാണെന്ന ചിന്ത ഏതെങ്കിലും നിമിഷത്തിൽ നമ്മുടെ നരേന്ദ്രമോദിയുടെ മനസ്സിൽ മിന്നിമറഞ്ഞു കാണും.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെയും വലിയ വോട്ട് സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ശ്രീ narendramodi തീവ്രമായ മുസ്ലിം വിരോധം പ്രസംഗിച്ചു നടന്നത് രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്, ലോകം സാക്ഷ്യം വഹിച്ചതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലേതുപോലെ ബി ജെ പി വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും വരികയാണെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുവാനുള്ള പദ്ധതികൾ നരേന്ദ്രമോദിയും കൂട്ടരും ആസൂത്രണം ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. അതിന്റെ സൂചനകളാണ് ശ്രീ നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിയ മുസ്ലിം വിരോധ പ്രസംഗങ്ങൾ.
भारतीय जनता पार्टी की सरकार बनेगी तो एक गैर संवैधानिक मुस्लिम रिजर्वेशन को हम समाप्त कर देंगे।
പച്ചയായി തന്നെ മുസ്ലിം വിരോധം പ്രസംഗിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ഈ രണ്ട് നേതാക്കന്മാരും താണുപോയത് നാം കണ്ടതാണ്. ഉത്തർപ്രദേശിലെ ജനങ്ങളാണ് നരേന്ദ്രമോദിക്ക് ആദ്യത്തെ ശക്തമായ പ്രഹരം നൽകിയിരിക്കുന്നത്. രണ്ടാമതായി മോദിയുടെ എക്കാലത്തെയും തുരുപ്പുചീട്ടായ അയോധ്യ രാഷ്ട്രീയത്തിന് ഏറ്റ വൻ തിരിച്ചടിയാണ്. അയോധ്യയുടെ ജനങ്ങൾ മോദിയുടെ പ്രതിനിധിയെ അമ്പതിനായിരത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി തിരിച്ചയക്കുകയാണുണ്ടായത്.
ഈ രണ്ട് വൻ തിരിച്ചടികൾക്ക് പുറമെ മോദിക്ക് ഭഗവാൻ അഥവാ ഈശ്വരൻ നൽകിയിരിക്കുന്ന തിരിച്ചടിയാണ് ഏറ്റവും ശക്തമായത്. അത് യഥാർത്ഥത്തിൽ തിരിച്ചടിയാണോ അതല്ല ശിക്ഷയാണോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് മോദി എടുത്തെറിയപ്പെട്ടത്. താൻ എറിഞ്ഞ ബൂമറാങ് തന്റെ നെഞ്ചത്ത് തന്നെ വന്ന് പതിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. മോദിയുടെയും ബി ജെ പിയുടെയും മാനം കാക്കുന്നവരായി രംഗത്ത് വന്ന രണ്ടുപേരും മുസ്ലിം വിഭാഗത്തിന്റെ വലിയൊരു ശതമാനം വോട്ട് നേടിക്കൊണ്ടാണ് ജയിച്ചു കയറിയത്.
इधर उधर कोई करना चाहता है उसको कोई लाभ नहीं है।
നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും നിർണായക ശതമാനം മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നേടിക്കൊണ്ടാണ് ജയിച്ചത്.
Is the proudest moment.
അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും മുസ്ലിം വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന നേതാക്കന്മാരാണ്. ഇവരുടെ പൂർണ്ണമായ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ ശ്രീ narendramodiയും ബി ജെ പിയും അധികാരത്തിൽ തിരിച്ചു വരികയില്ലായിരുന്നു. ഇവിടെയാണ് മോഡി കേൾക്കേണ്ടി വന്ന ഏറ്റവും വലിയ തിരിച്ചടിയുടെ ആഴം നമുക്ക് മനസ്സിലാവുന്നത്. narendramodiക്കും അമിത്ഷാക്കും ഒരു ശിക്ഷ എന്ന നിലയിലാണ് ഈ ഒരു അവസ്ഥ വന്നുപെട്ടിരിക്കുന്നത്. എൻ ഡി എയുടെ ആദ്യത്തെ പാർലമെന്ററി കമ്മിറ്റിയിൽ narendramodiയുടെ മുഖഭാവവും ശരീരഭാഷയും ശ്രദ്ധിക്കുന്ന ആർക്കും തന്നെ ഈ ഒരു നിസ്സഹായത, ഈ ഒരു ദയനീയാവസ്ഥ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. എൻ ഡി എയുടെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ട് കോalition ഗവൺമെന്റിനെ അഥവാ സഖ്യകക്ഷി ഗവൺമെന്റിന്റെ മാഹാത്മ്യങ്ങളും അതിന്റെ പ്രാധാന്യവും അതിന്റെ മൂല്യങ്ങളുമൊക്കെ മോദി പ്രസംഗിക്കുന്നുവെങ്കിലും മോദിയുടെ രണ്ട് കൈകളും ബന്ധിച്ച ഒരു അവസ്ഥയിലാണ് ഇനി അങ്ങോട്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരിക. മുമ്പ് ഒരു സാഹിത്യ സമ്മേളനത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ സുകുമാർ അഴീക്കോട് തന്റെ ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. സ്വർഗവും നരകവും നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ ആഗ്രഹിച്ച ഒരു ഭക്തനെ ദൈവം ദൂതനെ അയച്ചുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുന്ന ചില രംഗങ്ങൾ സുകുമാർ അഴീക്കോട് വിവരിക്കുകയുണ്ടായി. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യവുമായി ഒത്തുചേരുന്നതാണ് ഈ കഥയിലെ സന്ദേശം. ആദ്യം ദൈവദൂതൻ ഈ ഭക്തനെ കൊണ്ടുപോയത് നരകത്തിലേക്കായിരുന്നു. നരകത്തിലെ ഭക്ഷണത്തിന്റെ സമയത്തായിരുന്നു അവരവിടെ എത്തിച്ചേർന്നത്. മനോഹരമായ വലിയൊരു തീന്മേശയ്ക്ക് ചുറ്റും നരകവാസികൾ ഇരിക്കുകയാണ്. തീന്മേശയിൽ വിവിധ തരങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ വിളമ്പിയിട്ടുമുണ്ട്. ഈ രംഗം കണ്ടപ്പോൾ ഭക്തന് സംശയമായി, ഇത് യഥാർത്ഥത്തിൽ നരകമാണോ? അപ്പോൾ ദൈവദൂതൻ അദ്ദേഹത്തോട് പറഞ്ഞു, കാത്തിരുന്നു കാണുക. ഭക്തൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്.
തീന്മേശയ്ക്ക് ചുറ്റും വിഭവങ്ങൾ കഴിക്കുവാൻ ഇരിക്കുന്ന നരകവാസികളുടെ രണ്ട് കൈകളും ഇരുമ്പ് ദണ്ണുകൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അവർക്ക് ഈ ഭക്ഷണം കഴിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന് മുന്നിൽ രണ്ട് കൈകളും ബന്ധിച്ച നിലയിലാണ് ഈ നരകവാസികൾ ഇരിക്കുന്നത്. ഈ ഭക്ഷണം എടുത്ത് കഴിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സംഭവിച്ച കോലാഹലങ്ങളെ തുടർന്ന് ഭക്ഷണങ്ങൾ നാലു ഭാഗത്തും ചിന്നിച്ചിതറുകയും ആർക്കും ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് നരകത്തിൽ ഈ ഭക്തൻ കണ്ട കാഴ്ച. ആ ദൈവദൂതൻ പറഞ്ഞതുപോലെ ഇവിടെയും നമുക്ക് കാത്തിരുന്നു കാണാം.